നമുക്ക് പതിനായിരം രൂപയ്ക്ക് ഒരു ഇൻസുലേറ്റർ പരിചയപ്പെട്ടാലാ? ഇത് ഇതുപോലത്തെ നനഞ്ഞ ഡയപ്പറുകളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കത്തിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ നീർക്കോടുള്ള ഒരു വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അതിൻ്റെ എല്ലാമായിട്ടുള്ള വിഷ്ണു ഉണ്ട് അവിടെ. നമുക്ക് വിഷ്ണുവിനെ പരിചയപ്പെടാം.
ആ നമസ്കാരം. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു നനഞ്ഞ ഡയപ്പറാണ്. ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ എല്ലാവരുടെയും കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൂട്ടിയിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ കത്തില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലുള്ള ജെല്ല്, ഈ ജെല്ല് കത്തിപ്പോണെങ്കിൽ നല്ല രീതിയിലുള്ള ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പാകത്തിനുള്ളൊരു ഡിവൈസാണിത്. കത്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു തുണിയിൽ കുറച്ച് ഡീസൽ മുക്കിയിട്ട് പിന്നെ ഒരു ചിരട്ടയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു പേപ്പറിൽ എന്തെങ്കിലും തീ തീ കത്തിച്ചതിന് ശേഷം ഈ insinator തീ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഇപ്പോൾ തേങ്ങയുടെ തൊണ്ടോ ചിരട്ടയോ ഒക്കെ ഇട്ട് കൊടുക്കണം. അതെ, കത്തി ഒരു കത്ത് പിടിച്ചതിന് ശേഷം നമുക്ക് ഡയപ്പർ എത്ര എണ്ണം വേണമെങ്കിലും ഡയപ്പറൊക്കെ ഇട്ട് കൊടുക്കാം.
ഡയപ്പർ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
കത്താനായിട്ടൊരു അഞ്ച് മിനിറ്റ് വേണം.
അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട അല്ലേ?
അഞ്ച് മിനിറ്റ് വേണ്ട, അതിന് മുമ്പ് കത്തി പിടിച്ചല്ലോ.
ആ
ഇതിപ്പോൾ എൻ്റെ കുട്ടിയുടെ ഡയപ്പറാണ്, ഇന്നലെയൊക്കെ യൂസ് ചെയ്ത ഡയപ്പറാണ്.
അതെ
ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് കത്തിച്ചിട്ടില്ല. അപ്പോൾ അത് കത്തിക്കാനാണ് ആദ്യം തന്നെ പോണത്.
മതിയല്ലേ?
ആഴ്ചയിൽ ഒരിക്കലും ശേഖരിച്ചിട്ട് ചെയ്താലും മതി.
അതെ,
ഇത് ഒരു മാക്സിമം ഒരു അരമണിക്കൂർ കൊണ്ട് ഫുള്ളായിട്ട് കത്തിത്തീരും.
കത്തിത്തീരുമല്ലേ?
അത് ഇവിടെ ചാരമായിട്ട് വരും. അത് നമ്മൾ വാരി ഏതെങ്കിലും ചെടിക്ക് ഇട്ട് കൊടുക്കുക. ഏയ് മണങ്ങളൊന്നുമില്ല. നീ മണം എന്തെങ്കിലും ഫീൽ ചെയ്യണ്ട?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ പുക കാര്യങ്ങളൊന്നും കണ്ട, ഒരു പുകയോ കാര്യങ്ങളോ നമുക്ക് ശല്യമായിട്ട് വരില്ല. എല്ലാ പുകയും മുകളിൽ കൂടി അങ്ങോട്ട് പോയിക്കോളും.
ഇതിന്റെ പ്രവർത്തനം എന്താണ് ശരിക്കും പറഞ്ഞാൽ?
ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയണത് അടിയിൽ നിന്ന് എയർ വലിച്ചിട്ട് ആ എയറിനെ നല്ല ശക്തിയായി എയറിനെ മുകളിലേക്ക് ആ വായുവിനെ പ്രവഹിച്ചു കൊണ്ട് പോവുകയാണ്.
ആ ആ
അപ്പോൾ ആ വായു പ്രവാഹം കാരണം നമുക്ക് കൂടുതൽ ശക്തിയായിട്ട് നമുക്ക് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ക്ലോസ് ആയണം, ഹീറ്റ് നല്ലോണം പ്രൊഡ്യൂസ് ചെയ്യും.
ആ അല്ലാണ്ട് വേറെ സംഭവങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, ഗ്യാസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
വേറെ ഒന്നുമില്ല ഇതിനകത്ത്, ഒന്നുമില്ല ഒന്നുമില്ല. നമ്മൾ ഇവിടെ ഉള്ള നമ്മുടെ വീടുകളിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം കത്തിച്ച് നമ്മുടെ ആവശ്യമില്ലാത്ത വേസ്റ്റുകളെല്ലാം ഒഴിവാക്കുക, അത്രേ ഉള്ളൂ.
അതെ
നമുക്ക് വീടുകളിലോട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു അഞ്ച് കിലോ വേസ്റ്റൊക്കെ നമുക്ക് സിമ്പിളായിട്ട് കത്തിച്ച് കളയാം. മെയിനായിട്ട് കുട്ടികളുടെ ഡയപ്പർ, അതുപോലെ സാനിറ്ററി നാപ്കിൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈസിയായിട്ട് കത്തിച്ച് കളയാം ഇതിനകത്ത്. വേറെ പുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ എല്ലാവർക്കും സ്ഥലമൊക്കെ കുറവാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്.
അതെ
എവിടെ വേണമെങ്കിലും വെക്കാം, ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നോളും.
അതെ, ടെറസിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് വെക്കാം അല്ലേ?
അതെ, ആ പിന്നെ ഒതുങ്ങിയിരുന്നോളും.
ആ ആ ആ പൊല്യൂഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പൊല്യൂഷൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ഇത് പുകയെ നമുക്കധികം വന്നില്ലല്ലോ, പോക്കഴിൽ വഴി മുകളിലേക്ക് പോവുകയാണിത്.
അതെ അല്ലേ? ഇത് എത്ര അടിയുണ്ട് ശരിക്കും?
ഇതിപ്പോൾ ഒരു പതിമൂന്നടി ഹൈറ്റ് ഉണ്ടാവും.
അതിപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ പതിനഞ്ചടി ഇരുപത് അടിയൊക്കെ വേണമെങ്കിൽ
അതെ, നമുക്ക് വേണമെങ്കിൽ അവരുടെ ആവശ്യാനുസരണം ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും.
ചെയ്യാം അല്ലേ?
അതെ,
ഇത് നമുക്കിത് എവിടെ വേണമെങ്കിലും പാർസൽ ചെയ്യാനായിട്ട് സാധിക്കുമല്ലേ?
ആ ഇത് നമുക്കെല്ലാം പീസ് പീസാക്കാം. ഇതെല്ലാം പീസ് പീസാക്കാം. ഒരു കാറിൽ വേണമെങ്കിൽ നമുക്കിത് കൊണ്ടുപോകാം. എല്ലാ ദിവസവും കത്തിക്കാൻ പറ്റില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലും കത്തിച്ചാലും മതി. കൂട്ടിയിട്ട് നമുക്ക് കത്തിക്കാം. ഇതിപ്പോൾ നല്ല നനവുള്ള ഡയപ്പറാണ്. അത് കുറച്ചുകൂടി നനച്ചേക്കാം നമുക്ക്. നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് നനച്ചേക്കാണ്.
അതാണ് ഇടാൻ പോണത്. പിന്നെ രണ്ട് പഴത്തിൻ്റെ തൊലി. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇതുപോലെ കത്തിച്ച് കളയാം. ഇപ്പോൾ നമ്മളേ ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് സിക്സ് എം എം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കണത്. ഇതാ കണ്ടോ, ഡോറെല്ലാം എല്ലാം ഇത് ഫുൾ അടിമുടി സിക്സ് എം എം തിക്നെസ്സാണ് ഉപയോഗിച്ചേക്കണത്.
അടിമുടി അല്ലേ? അതുകൊണ്ട് തന്നെ ലൈഫ് കൂടുതൽ കിട്ടുമല്ലേ?
അത് തന്നെ ലൈഫ്, അതുകൊണ്ട് തന്നെ ലൈഫ് നല്ലപോലെ നമുക്ക് കിട്ടും. ഇതിനകത്ത് സാധാരണ ഇതിനകത്തൊരു ഫയർ ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് കത്ത് കത്തിക്കൽ. അപ്പോൾ അതിന് ഒരുപാട് ചിലവ് വരുന്നതുകൊണ്ട് അത് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
അതെ അല്ലേ?
അതെ, സിക്സ് എം എമ്മിൻ്റെ തിക്നെസ് ഉള്ള മെറ്റീരിയൽ ഉപയോഗിച്ചേക്കുന്നത്.
അതിന് പകരമാണ് സിക്സ് എമ്മിൻ്റെ
കടലാസ് മാത്രമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഡയപ്പറൊക്കെ കത്തിക്കൽ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ, സപ്പോർട്ടിങ്ങായിട്ട് എന്തെങ്കിലും സോളിഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കേണ്ടി വരും.
സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് വിറക് തന്നെ വേണ്ടി വരും, ഉപയോഗിക്കേണ്ടി വരും അല്ലേ?
അതെ, ഉള്ള സാധനങ്ങളൊക്കെ നമുക്ക് വീടുകളിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതൊക്കെ കത്തിച്ച് കളയാം. ഇതുപോലുള്ള പ്ലാസ്റ്റിക് അല്ല, അതെ, സപ്പോർട്ടിങ്ങായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഈ പ്ലാസ്റ്റിക് അല്ലാത്ത സാധനങ്ങൾ കേട്ടോ, പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ ഞങ്ങൾ ഒരിക്കലും പറയില്ല. ഇൻസിനേറ്റർ മാത്രമല്ല, ഒരു ഫാക്ടറിക്ക് ആവശ്യമായ ഏത് എന്ത് തരത്തിലുള്ള മെഷീനറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് കസ്റ്റമേഴ്സിന് ആവശ്യമായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഏത് തരത്തിലുള്ള മെഷീൻ ഉണ്ടാക്കാനും കേപ്പബിൾ ആയിട്ടുള്ള പണിക്കാരും എല്ലാ മെഷീനറികളും നമ്മുടെ പക്കലുണ്ട്. ഒരു ഇൻഡസ്ട്രിക്ക് ആവശ്യമായ എല്ലാ തരത്തിലുള്ള മെഷീനറികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. വൈബ്രേറ്റർ, റൗണ്ട് അരിപ്പ, പൊടിക്കണ മെഷീനുകൾ, എല്ലാ തരം മെഷീൻ, സ്ക്രൂ കൺവെയറുകൾ, എല്ലാ തരം conveyor, belt conveyor, screw conveyor, എല്ലാ തരം മെഷീനറികളും നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലം വരുന്നത് നീറിക്കോട്, എറണാകുളം ജില്ലയിൽ.